നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പതിമൂന്ന് എന്ന സംഖ്യയെ ഭയക്കാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. പതിമൂന്ന് എന്ന സംഖ്യയോടുള്ള ഭയത്തിനെ ട്രിസ്കഡൈക്കോഫോബിയ എന്നാണ് പറയുന്നത്. ഈ ഭയത്തിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. ബാബിലോണിയൻ ജനതയുടെ നിയമസംഹിതയായ കോഡ് ഓഫ് ഹമുറാബിയിലുള്ള ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോഡുകളിൽ പതിമൂന്നാമത്തത് മാത്രം മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത വിധത്തിൽ അവ്യക്തമാക്കിയിരുന്നു എന്നതാണ് ഏറ്റവും പുരാതനമായ ഒരു കാരണമായി കണക്കാക്കുന്നത്. ജീസസ് ക്രൈസ്റ്റിന്റെ കുരിശുമരണത്തിന് മുൻപുള്ള അവസാന അത്താഴത്തിൽ പങ്കെടുത്തവർ പതിമൂന്ന് പേരായിരുന്നു. അതിൽ പതിമൂന്നാമതായി വന്നു ചേർന്നത് ഒറ്റുകാരനായ ജൂദാസ് ആയിരുന്നു. ഇന്നും തീൻമേശയ്ക്ക് ചുറ്റും പതിമൂന്ന് പേർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വിലക്കുന്നവരുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഏഴ് ഒക്ടോബർ പതിമൂന്നിന് ജെറുസലേമിലെ സോളമൻസ് ടേബിളിന്റെ പട്ടാളക്കാർ അല്ലെങ്കിൽ യേശുവിന്റെ പടയാളികൾ എന്നറിയപ്പെട്ടിരുന്ന നൈറ്റ് ടെംപ്ലേഴ്സ് സംഘത്തെ ഫ്രാൻസിന്റെ നേതൃത്വത്തിലുള്ള സേന പിടികൂടി. അവരെ ക്രൂരമായി പീഡിപ്പിച്ച ശേഷം കഴുമരത്തിൽ കയറ്റിയത് കാരണം പതിമൂന്ന് എന്ന ദിവസത്തെ ക്രൈസ്തവ വിശ്വാസികളിൽ പലരും അശുഭ ദിനമായി കണക്കാക്കപ്പെടുന്നു. പതിമൂന്നും വെള്ളിയും ഒരുമിച്ച് വരുന്ന ദിനത്തെ ബ്ലാക്ക് ഫ്രൈഡേ എന്നറിയപ്പെടുന്നു. പണ്ടുകാലത്തെ തൂക്കുമരത്തിലേക്കുള്ള പടവുകളുടെ എണ്ണം പതിമൂന്നായിരുന്നു എന്നതും ഭയത്തിന് പിൻബലമേകുന്നു. സ്കാൻഡിനേവിയയിലെ നോർസ് മിത്തളോളജിയുമായി ബന്ധപ്പെട്ടുള്ളതാണ് മറ്റൊരു വിശ്വാസം. വൽഹല എന്ന പ്രദേശത്ത് വെച്ച് നടന്ന വിശിഷ്ടമായ ഒരു അത്താഴ വിരുന്നിൽ പന്ത്രണ്ട് ദിവ്യപുരുഷന്മാർ പങ്കെടുത്തിരുന്നു. അതിൽ പതിമൂന്നാമനായി ലോക്കിയാണ് പങ്കെടുത്തത്. ഇയാൾ ആ പന്ത്രണ്ട് പേരിൽ ഒരാളെ വധിച്ചുവെന്നും അതുവഴി ലോകത്തിന് മുഴുവൻ നിർഭാഗ്യം വന്നു ചേർന്നെന്നുമുള്ള വിശ്വാസം പതിമൂന്നിനെ വെറുക്കപ്പെട്ട സംഖ്യയായി കാണാൻ മറ്റൊരു കാരണമായി. സ്ത്രീകൾക്ക് ഒരു വർഷത്തിൽ പതിമൂന്ന് ആർത്തവ ചക്രങ്ങൾ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാരണവും പ്രചാരത്തിലുണ്ട്. ചന്ദ്രന്റെ വൃത്തിക്ഷയങ്ങൾ ഈ പ്രക്രിയയെ സ്വാധീനിക്കുന്നതായും നിരീക്ഷിക്കുന്നവരുണ്ട്. പണ്ടുകാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ലൂണാർ കലണ്ടർ ഇന്നത്തെ രൂപത്തിലുള്ള കലണ്ടറിലേക്ക് മാറിയപ്പോഴും പതിമൂന്ന് മാസങ്ങൾ പന്ത്രണ്ട് മാസമായി ചുരുങ്ങിയതായി കാണാം. പന്ത്രണ്ട് എന്നത് ഒരു പൂർണ്ണ സംഖ്യയാണ്. അത് ഭാഗ്യത്തിന്റെയും വിജയത്തിന്റെയും നമ്പറാണ്. അതിനാൽ തൊട്ടടുത്ത അപൂർണ സംഖ്യയായ പതിമൂന്ന് നിർഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നായിരിക്കുമെന്ന് കരുതിപ്പോരുന്നവരുമുണ്ട്. പാശ്ചാത്യ ജനതയിൽ പത്ത് ശതമാനം പേരും ഈ സംഖ്യയെ പേടിയുള്ളവരാണെന്ന് പറയപ്പെടുന്നു. മാസത്തിലെ പതിമൂന്നാമത്തെ ദിവസം ഓഫീസിൽ പോകാതെയും വീടിന് പുറത്തിറങ്ങാതെയും കഴിഞ്ഞുകൂടുന്നവരും ധാരാളമാണ്. ഈ ദിവസം വാണിജ്യ മേഖലയിലും ചില സാമ്പത്തിക ഇടിവുകൾ ഉണ്ടാകാറുണ്ട്. പുതിയ കാർ വാങ്ങൽ, വീട്, ഫ്ളാറ്റ് വാങ്ങൽ, വിവാഹ പാർട്ടികൾ സംഘടിപ്പിക്കൽ മുതലായ ശുഭകാര്യങ്ങൾക്ക് ഈ ദിവസം ഒഴിവാക്കാറുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്പിലെയും ആഡംബര ഹോട്ടലുകളിലെ റൂമുകൾ, വിമാനം, തിയേറ്റർ, റെയിൽവേ കോച്ചുകൾ ഇവയിലെ സീറ്റ് നമ്പറുകൾ ഇവയിൽ പന്ത്രണ്ട് കഴിഞ്ഞാൽ അടുത്ത നമ്പർ ട്വൽവ് എ എന്നാക്കി മാറ്റി പതിമൂന്നിനെ ഒഴിവാക്കി നിർത്തുന്ന പതിവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലോഞ്ച് ചെയ്ത ഏഴാമത്തെ ചന്ദ്രദൗത്യമായ അപ്പോളോ തേർട്ടീൻ ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചത് കാരണം ചന്ദ്രനിൽ ലാൻഡ് ചെയ്യാതെ ആറ് ദിവസങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയതും ഈ സംഖ്യ കൊടുത്ത പണിയാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. സാധാരണയായി അയർലൻഡിലെ വാഹനങ്ങളിലെ നമ്പർ പ്ലേറ്റുകളിൽ വാഹനം ഇറങ്ങുന്ന വർഷത്തിന്റെ അവസാന അക്കങ്ങൾ ചേർക്കുന്ന പതിവുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിൽ ഈ നിയമം തന്നെ റദ്ദാക്കാൻ ഭരണകൂടം നിർബന്ധിതരായി. ഇന്ത്യയിൽ നടന്ന ഒട്ടുമിക്കവാറും സ്ഫോടനങ്ങളും പതിമൂന്ന് എന്ന തീയതിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കാണാം. രണ്ടായിരത്തി എട്ടിലെ ഡൽഹി ജയ്പൂർ സ്ഫോടനങ്ങൾ, രണ്ടായിരത്തി പത്തിലെ ജർമ്മൻ ബേക്കറി സ്ഫോടനം, രണ്ടായിരത്തി പതിനൊന്നിൽ മുംബൈയിൽ നടന്ന തീവ്രവാദി ആക്രമണങ്ങൾ എല്ലാം നടന്നത് പതിമൂന്നാം തീയതികളിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഡൽഹിയിലെ ഉപഹാർ തിയേറ്ററിൽ നടന്ന വൻ തീപിടുത്തവും വെള്ളിയാഴ്ച കൂടിയായിരുന്ന ഒരു ജൂൺ പതിമൂന്നിന് ആയിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് തന്നെയാണ് രാജ്യത്തെ നടുക്കിയ പാർലമെന്റ് ആക്രമണം നടന്നതും. അതിന്റെ സൂത്രധാരനായ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് രണ്ടായിരത്തി പതിമൂന്നിലും. വിദേശത്ത് മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലുമുണ്ട് പതിമൂന്നിന്റെ ഇരുണ്ട സ്വാധീനം. കേരള മന്ത്രിമാർ പൊതുവെ പതിമൂന്നാം നമ്പർ കാർ സഞ്ചാരത്തിന് ഉപയോഗിക്കാറില്ല. M A Baby, Thomas Isaac ഇവർ മാത്രമാണ് ഈ കാർ ചോദിച്ചു വാങ്ങിയ രണ്ടുപേർ. തിരുവനന്തപുരം എം എൽ എ ഹോസ്റ്റലിലെ പതിമൂന്നാം നമ്പർ മുറിയിൽ ആൾ താമസം ഉണ്ടായത് പോലും രണ്ടായിരത്തി പതിനൊന്നിൽ Simon Britto M L A അത് സ്വന്തമാക്കിയപ്പോൾ മാത്രമാണ്. നൂറുകണക്കിന് മുറികളുള്ള കേരള ഹൈക്കോടതിയിലും പതിമൂന്നാം നമ്പർ മുറിയില്ല. ഹൈക്കോടതിയിലെ ഹാളുകൾക്ക് നമ്പർ നൽകിയപ്പോഴും പതിമൂന്ന് ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ വരെ ഹർജി എത്തിയെന്നതും ചരിത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.